ആസിം ഈ അവസ്ഥയിൽ ആലുവപ്പുഴ നീന്തിക്കിടന്നിട്ട് റെക്കോർഡിട്ടൊരു മനുഷ്യനാണ്, മനുഷ്യപുത്രനാണ്, ഖുർആൻ ഹിഫ്ളാക്കിയ ആളാണ് അല്ലേ? പരിമിതികൾ ചില ആളുകൾക്കൊരു സൗന്ദര്യമാണ്, പരിമിതികൾ ചില ആളുകളുടെ ചിറകാണ് എന്ന് ആസിമിനെ പോലെയുള്ള ആളുകൾ നമ്മളെ തെളിയിച്ചതാണ്. സൽമാൻ കുറ്റിക്കോട് നമുക്കറിയാം, സൽമാന്റെ ഉള്ളിലുള്ള ആശയങ്ങളും അർത്ഥങ്ങളും ഇത്രമേൽ പ്രഫുല്ലമാണ് എന്ന് സൽമാനെ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും നമ്മൾ കണ്ടപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഓരോരുത്തരുടെ ഉള്ളിലും ഭാവനകളുണ്ട്, അത് അവരെ കെയർ ചെയ്യുന്നതിനനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കെയർ ടേക്കർ ഓഫ് സൊസൈറ്റിയാണ്, സൊസൈറ്റിയുടെ കെയർ ടേക്കറാണ്. നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കും പോലെ ഈ മക്കളെ ഒന്ന് സംരക്ഷിക്കുക, എന്ത് രസമുണ്ടാകും. ഇസ്ലാം അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞത് 6 മാസം കൂടുമ്പോ ഒന്ന് ആതുരാലയത്തിൽ പോകുക, 2 മാസം കൂടുമ്പോ ഒന്ന് പാർക്ക് പൂന്തോട്ടം കാണാൻ വേണ്ടി പോവുക. സന്ദേശമാണ്. മോർഗൻ ഫ്രീമാൻ എന്ന് പറയുന്ന അമേരിക്കയിലെ 6 അടി ഉയരമുള്ള കറുത്ത വർഗക്കാരനായ ഒരു മനുഷ്യൻ ഖത്തറിലെ അൽബൈത്ത് സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരുമ്പോ മോർഗൻ ഫ്രീമാൻ എന്ന് പറയുന്ന മനുഷ്യനെ സ്വീകരിക്കാൻ ഖത്തറിൽ ഉണ്ടായിരുന്നത് ഗാനിം അൽ മിഫ്താഹ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സിൻഡ്രം ബാധിച്ച അരക്ക് താഴെ പൂർണ്ണമായി തളർന്ന് അരക്ക് താഴെ ശരീരം തന്നെ ഇല്ലാത്ത ഗാനിം അൽ മിഫ്താഹ് ആയിരുന്നു. ഇത് രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. മോർഗൻ ഫ്രീമാന് അമേരിക്കയിലെ വർണ്ണവെറി ഒരുപാട് അനുഭവിച്ചു പോയൊരു മനുഷ്യനാണ്. ഗാനിം അൽ മിഫ്താഹ് എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരുടെ ഒരു അംബാസിഡറായി പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്, ഒരു വിദ്യാർത്ഥിയാണ്. അവർ രണ്ടുപേരും സംഗമിക്കാൻ അന്നവിടെ മുഴങ്ങിക്കേട്ട ഖുർആനിന്റെ വചനം, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു എന്നങ്ങോട്ട് തുടങ്ങുന്ന സൂക്തമാണ്. Oh mankind, Almighty God Allah created you from a single pair of male and female. പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക് വിഭജിക്കാൻ സാധിക്കുക? പിന്നെ അവനങ്ങനെ ഞാനിങ്ങനെ എന്ന് ഒരു ഭാഷ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോഗിക്കാൻ സാധ്യമാവുക? അങ്ങനെയൊന്നില്ല എന്നാണ് അദ്ദേഹം നമ്മളെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ഇന്ന് കേൾക്കാൻ ലിസണിംഗ് ക്ലിനിക്കുകളുടെ വലിയ സാധ്യത അമേരിക്കയിലൊക്കെ ഇന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് കേൾക്കാൻ. കാരണം നമ്മളൊരു സങ്കടം പറയുമ്പോൾ ആ സങ്കടം കേൾക്കാൻ ഒരാളില്ലാത്തത് കൊണ്ട് ഒരു കുട്ടിക്ക്, ഒരു കൗമാരക്കാരനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം. എന്നിട്ടോ വികസിത രാജ്യങ്ങളിൽ ഒരു $50 കൊടുത്താൽ ഒരു മണിക്കൂർ തന്നെ കേട്ടിരിക്കാൻ ക്ഷമയുള്ള ഒരു സ്റ്റാഫ് അവിടെ ഉണ്ടാകും. അപ്പൊ നമ്മുടെ സ്കിന്ന് ക്ലിനിക്ക് പോലെ, ENT clinic പോലെ, ഓർത്തോ ക്ലിനിക്ക് പോലെ, ജനറൽ ക്ലിനിക്ക് പോലെ ഒരു ലിസണിംഗ് ക്ലിനിക്. എന്താ ക്ലിനിക്കിന്റെ പ്രത്യേകത? സങ്കടങ്ങൾ കേൾക്കാൻ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടാകും. അവിടെ പോയി സങ്കടം പറയാം. കാരണം ഇന്ന് കേൾക്കാൻ നേരമില്ലാത്ത ലോകമാണ്. അപ്പൊ കാണാൻ നേരമുണ്ടാവോ? കേൾക്കാനും കാണാനും നേരമില്ലാതാകുമ്പോ ആരാ പിന്നെ ഇവരുടെ നാവാവുക? ആരാണ് പിന്നെ ഇവരുടെ കരമാവുക? ആരാണ് പിന്നെ ഇവർക്കുള്ള പാശമാവുക? അതുകൊണ്ട് ഉസ്താദ് സംസാരിച്ചു കൊണ്ടേയിരുന്നത് അവർക്ക് വേണ്ടിയാണ്. അതിന്റെ കൂടെ നിൽക്കാനാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു മനോഹരമായ സംഗമം ഏർപ്പാടാക്കിയത്. അതങ്ങോട്ട് മുന്നോട്ട് ഗമിക്കണം.
വളരെ മനോഹരമായ ഒരു ഓട്ടിസം ബാധിച്ച കുട്ടികള്, മറ്റുള്ള ഭിന്നശേഷിക്കാര് ആരൊക്കെയാണോ ഈ കാലത്തിന്റെ പലകപ്പുറത്ത് ഏറ്റവും പരിഗണന അർഹിക്കേണ്ട ആളുകൾ ആരൊക്കെയാണോ അവരെ മുഴുവൻ നമ്മൾ ചേർത്ത് പിടിക്കണം. ആ ഒരു ബിഹേവിയറൽ സയൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. The most powerful makeup of a man. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തു എന്താണ്? അവന്റെ പാഷനാണ്, അവന്റെ നിലപാടുകളാണ്. ആ നിലപാടുകൾ ഇതൊക്കെയാണ്. അങ്ങനെ സ്വർഗസ്ഥരാകാൻ നമുക്ക് സാധ്യമാകട്ടെ. കാരണം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ കടന്നു പോകണമെങ്കിൽ സൃഷ്ടികളെ പരിഗണിച്ചിട്ടാണ് എത്രയും പെട്ടെന്ന് സാധ്യമാകുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഇന്നല്ലാഹ യൻസുറു ഹാദിഹിൽ ഉമ്മ ബിദുഅഫാഇഹിം. അല്ലാഹു തആല ഈ സമുദായത്തെ സഹായിക്കുന്നത്, സംരക്ഷിക്കുന്നത്, പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇവിടുത്തെ അധസ്ഥിതർ എന്ന് ഭാഷാപരമായിട്ട് നമ്മൾ മുദ്ര കുത്തിയ ആളുകളെ കൊണ്ടാണ്, അവരെ കൊണ്ടാണ്, അല്ലേ? വബിഹിം യുൻസറൂന വയുർസഖൂൻ. അവരെ കൊണ്ടാണ് നമുക്ക് നസർ കിട്ടുന്നത്, അവരെ കൊണ്ടാണ് നമുക്ക് സഹായം കിട്ടുന്നത്. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുകഉ വസുബിയതും മിനൽ യതാമാ റുളഉ എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളെ കൊണ്ടാണ് ഭൂമി അതിന്റെ സന്തുലിതാവസ്ഥ താളം തെറ്റാതെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ നിൽക്കുമ്പോ നമ്മുടെ ജീവിതത്തിലും താളം തെറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഒരാൾ വേറൊരാളെ സഹായിക്കുമ്പോഴേ അയാൾക്ക് പുരോഗതി കിട്ടുന്നത്, അത് ഏതൊക്കെയോ അർത്ഥത്തിൽ ബർക്കത്തുകൾ കിട്ടുന്നത്, പ്രൊട്ടക്ഷൻ കിട്ടുന്നത്, സംരക്ഷണം കിട്ടുന്നത്, ശമനം ലഭ്യമാകുന്നത്. അപ്പൊ അതൊരു നീതിയാണ്, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിന്റെ കൂടെ നിൽക്കാൻ നമുക്കൊക്കെ സാധ്യമാകട്ടെ. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും അത് ചെയ്യുന്നുണ്ടെന്നാണ്. ഒരു തേന്മാവ് പോലും അത് ചെയ്യുന്നുണ്ടെന്നാണ്. ഇനെന്റെ ചെന്തീ കതിർമാരി നിത്യമിടംപെടും തൻ തലകൊണ്ടു താങ്ങി നമുക്ക് പച്ചക്കുടയും പിടിച്ചു തേന്മാവതാ ദീന ദയാലു നിൽപ്പൂന്നാണ്. ഒരു മാവ് വളർന്നത് മാമ്പഴം തരാൻ മാത്രമല്ല, നമുക്ക് പച്ചക്കുടയൊരുക്കി, തണലൊരുക്കി, സംരക്ഷണം ഒരുക്കി. ഇങ്ങനെയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ദൗത്യം നിർവഹിക്കുമ്പോഴാണ് പ്രകൃതിയുടെ താളം തെറ്റാതെ മുന്നോട്ട് പോവുക, അതിന്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ സാധ്യമാണ്. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കട്ടെ. അതിനുള്ളൊരു മനോഹരമായ തുടക്കം കുറിക്കലായി ഈ മനുഷ്യത്വത്തിന്റെ ഈ പൂക്കുട അത് നിവരട്ടെ. ഒരുപാട് പേർ മഴ കൊള്ളാതെ, വെയിൽ കൊള്ളാതെ, ചൂടേൽക്കാതെ, അസ്വസ്ഥതകൾ അനുഭവിക്കാതെ ഈ ശീതളിമയുടെ മുറ്റത്ത് വന്നിട്ട് കാറ്റാസ്വദിക്കട്ടെ. അതിനുവേണ്ടിയാണ് ഈ മനോഹരമായ പ്രസ്ഥാനം മറ്റൊരു സംരംഭമായി ഇവിടെ തുടക്കം കുറിക്കുന്നത്. അവിടെയൊക്കെ അത്തിപ്പറ്റ ഉസ്താദ് അറിയാതെ ഇടപെടുക. നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഇവിടെ തന്നെ വന്ന ആളുകൾ പല ദിക്കുകളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. എന്നിട്ട് പരസ്പരം മുഖത്തോട് മുഖം കാണുകയാണ്, സംസാരിക്കുകയാണ്, നോക്കുകയാണ്, കുശലം പറയാ. നമ്മളെ സംഗമിപ്പിച്ചതാരാണ്? നമ്മളെ ഇങ്ങനെ ഒരുമിപ്പിക്കുന്നതാരാണ്? ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ നിലപാടുകളാണ്. മൂർച്ചയുള്ള നല്ല നല്ല മനോഹരമായ നിലപാടുകൾ. ഉസ്താദ് ഒരുപാട് മൈതാന പ്രസംഗങ്ങൾ നടത്തിയിട്ടില്ല ഉസ്താദ്, ഒരുപാട് ഗീർവാണം നടത്തിയിട്ടില്ല. പക്ഷെ ആ ശാന്ത സായുജ്യം അല്ലെ, ആ സൗരഭ്യം നമ്മളറിയാതെ അങ്ങനെ ആസ്വദിക്കണം. അതൊരു സൂഫിസത്തിന്റെ സൗന്ദര്യമാണ്. അങ്ങനെ മനുഷ്യനാകാൻ ഉസ്താദ് നമ്മളെ പലപ്പോഴും പ്രേരിപ്പിച്ചു. മനുഷ്യനാകാൻ ഇങ്ങനെയാണ് മനുഷ്യൻ. തകുൻ മുസ്ലിമ വഅഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമ. അങ്ങനെയുള്ളൊരു മുസ്ലിമാവാൻ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചു, നമ്മളെ ബോധ്യപ്പെടുത്തി. ഹിന്ദി ഭാഷയിൽ ഭിന്നശേഷിക്കാർക്ക് പറയുന്ന പ്രയോഗം തന്നെ ദിവ്യാംജൻ എന്നാണ്. ദൈവം കൊടുത്ത അംഗത്തോടുകൂടെ ജനിച്ചവൻ ദിവ്യാംജൻ. പഴയകാലത്ത് നമ്മുടെ KSRTC ബസ്സിലും ട്രെയിനിലൊക്കെ പരസ്യമായിട്ട് ബോർഡ് എഴുതി വെച്ചിരുന്നു, വികലാംഗർ അവർക്ക് വേണ്ടി റിസർവ് ചെയ്യപ്പെട്ട സീറ്റാണ് എന്നർത്ഥത്തിൽ. കോടതി അതിനെ നിശിതമായി വിമർശിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തു. എന്നവർ ആ ഭാഷ പ്രയോഗിക്കാൻ പാടില്ല. അവർ ഡിഫറന്റ്ലി ഏബിൾഡ് ആണ്, ഡിസേബിൾഡ് അല്ല, അവർ ഡിഫറന്റ്ലി ഏബിൾഡ് ആണ്. അപ്പൊ ഏബിൾ ഒരു പോസിറ്റീവായ ഭാഷയാണ് അവരുടെ കാര്യത്തിൽ പ്രയോഗിച്ചത്, അഥവാ ഭിന്നശേഷിക്കാരൻ എന്നാണ്. ആസിമ് ഈ അവസ്ഥയിൽ ആലുവപ്പുഴ നീന്തിക്കടന്നിട്ട് റെക്കോർഡിട്ടൊരു മനുഷ്യനാണ്, മനുഷ്യപുത്രനാണ്, ഖുർആൻ ഹിഫ്ളാക്കിയ ആളാണ് അല്ലേ? പരിമിതികൾ ചില ആളുകൾക്കൊരു സൗന്ദര്യമാണ്, പരിമിതികൾ ചില ആളുകളുടെ ചിറകാണ് എന്ന് ആസിമിനെ പോലെയുള്ള ആളുകൾ നമ്മളെ തെളിയിച്ചതാണ്. സൽമാൻ കുറ്റിക്കോട് നമുക്കറിയാം, സൽമാന്റെ ഉള്ളിലുള്ള ആശയങ്ങളും അർത്ഥങ്ങളും ഇത്രമേൽ പ്രഫുല്ലമാണ് എന്ന് സൽമാനെ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും നമ്മൾ കണ്ടപ്പോഴാണ് ബോധ്യപ്പെട്ടത്. ഓരോരുത്തരുടെ ഉള്ളിലും ഭാവനകളുണ്ട്, അത് അവരെ കെയർ ചെയ്യുന്നതിനനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കെയർ ടേക്കർ ഓഫ് സൊസൈറ്റിയാണ്, സൊസൈറ്റിയുടെ കെയർ ടേക്കറാണ്. നമ്മളെ കുടുംബത്തെ സംരക്ഷിക്കും പോലെ ഈ മക്കളെ ഒന്ന് സംരക്ഷിക്കുക, എന്ത് രസമുണ്ടാകും. ഇസ്ലാം അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞത് 6 മാസം കൂടുമ്പോ ഒന്ന് ആതുരാലയത്തിൽ പോകുക, 2 മാസം കൂടുമ്പോ ഒന്ന് പാർക്ക് പൂന്തോട്ടം കാണാൻ വേണ്ടി പോവുക. ബഹുമാന്യനായ നമ്മുടെ വേദിയുടെ ഉദ്ഘാടകൻ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്.